ഒരു ശാന്തമായ രാവിൽ അജ്ഞാതമായ ദിവ്യ ആകർഷണത്തിൽ ഒരു പെൺകുട്ടി പുരാതന ക്ഷേത്രത്തിലേക്ക് ഓടുന്നു. ക്ഷേത്രം ഒരു ദിവ്യതയുടെ ആലയമായിരുന്നു. നിലവിളക്കുകളുടെ മൗനതേജസ്സിൽ തുളുമ്പിയ ആ അകത്തു ദേവിയുടെ സാന്നിധ്യം സ്പഷ്ടമായിരുന്നു. ക്ഷേത്രം ഒരു ദിവ്യതയുടെ ദേവിയുടെ വിഗ്രഹം നിലകൊണ്ടിരുന്നു. അവിടെ നിന്നൊരു പ്രകാശതരംഗം പെൺകുട്ടിയുടെ നെറുകയിൽ പതിക്കുന്നു. ദേവിയുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്ന കുട്ടി. അവൾ അതിന്റെ ശക്തിയോട് ശരണം തേടി ദേവിയുടെ പാദങ്ങളിൽ പതിഞ്ഞു. അതായിരുന്നു തൽക്ഷണം മാറ്റത്തിന് തുടക്കം. കുട്ടിയുടെ ദൈവിക രൂപമാറ്റം. ദേവിയുടെ കരം തെളിഞ്ഞു. പ്രകാശം അവളുടെ ശരീരത്തിൽ പതിച്ചു. കുട്ടി ഒരു ദേവീശക്തിയായി മാറി. devi രൂപിണിയായി അവൾ കയ്യിൽ വാൾ ചേർത്തുകൊണ്ട് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുന്നു, ദുഷ്ടതയെ നേരിടാൻ. പാടത്തിലേക്ക് ഓടുന്ന devi. അവളുടെ പാത പാടങ്ങളിലൂടെ ചിതറിയ മഴ പോലെ, ദുഷ്ടതയെ മുക്കാൻ ഒരതിർത്തിയില്ലാത്ത ഉത്സാഹത്തോടെ. അങ്ങ് ദൂരെ കുറച്ച് പുരുഷന്മാർ ഒരു പെൺകുട്ടിയെ പിടിച്ചു കൊണ്ടുപോകുന്നു. അവളുടെ നിലവിളി ആകാശത്തേക്ക് പറക്കുന്നു. devi ദുഷ്ടരെ ഓടിക്കുന്നു. ഉഗ്രമായ ഒരു ചക്രവാതം പോലെ devi അവിടേക്ക് ചിതറുന്നു. devi കുട്ടിയെ മാതാപിതാക്കൾക്ക് കൊടുക്കുന്നു. ദേവിയുടെ അനുഗ്രഹം, ദിവ്യമായ അനുഗ്രഹം ആ കുടുംബത്തിന് നൽകുന്നു.